ഇന്ന് ഈശാവാസ്യ ഉപനിഷത്തിലെ അഞ്ചാമത്തെ മന്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അത് ഞാനൊന്ന് ചൊല്ലാം. തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യതഃ. അത് തത് ഏജതി, അത് ചലിക്കുന്നു. തത് ന ഏജതി, അത് ചലിക്കുന്നില്ല. ഇപ്പോൾ അത് ചലിക്കുന്നു, അത് ചലിക്കുന്നില്ല. ഇവിടെ അത് എന്ന് പറയുന്നത് പരബ്രഹ്മത്തെക്കുറിച്ചാണ്. അപ്പോൾ അത് ചലിക്കുന്നു, അത് ചലിക്കുന്നില്ല. തത് ദൂരെ തത് ഉ അന്തികേ, അത് ദൂരെയാണ്, അത് അരികത്തുമാണ്. തത് അന്തഃ അസ്യ സർവസ്യ, ഈ എല്ലാത്തിന്റെയും, അസ്യ സർവസ്യ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാത്തിന്റെയും, അന്തഃ ഉള്ളിൽ അത് തന്നെയാണ് വസിക്കുന്നത്. തത് ഉ സർവസ്യ അസ്യ ബാഹ്യത, ഈ എല്ലാത്തിന്റെയും പുറമേയും അത് തന്നെയാണ് വസിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാം, ആദ്യത്തെ മന്ത്രത്തിന്റെ സാരം തന്നെയാണ്. ഈശ്വരൻ സർവവ്യാപിയാണ്, സർവയിടത്തും വസിക്കുന്നു. അപ്പോൾ വസ്തുക്കളുടെയും ജീവികളുടെയും എല്ലാം ഉള്ളിലും പുറമേയും വസിക്കുന്നത് ഈശ്വരൻ തന്നെയാണ്. ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ, വൈരുദ്ധ്യങ്ങളെ അവതരിപ്പിച്ചിരിക്കുകയാണ്. തത് ഏജതി തത് ന ഏജതി, അത് ചലിക്കുന്നു, അത് ചലിക്കുന്നില്ല. പിന്നെന്താണ്? അത് ദൂരെ, അത് അരികത്തുമാണ്. അങ്ങനെയുള്ള ആ ഒരു കോൺട്രഡിക്ഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നേരത്തെയുള്ള മന്ത്രങ്ങൾ വിവരണം അത് തന്നെയാണ് ഇവിടെയും അതിന്റെ സാരം. തത് ഏജതി എന്ന് പറഞ്ഞാൽ അത് ചലിക്കുന്നു. അപ്പോൾ ചലിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാൻ പരമാത്മാവ് നിശ്ചലാവസ്ഥയിലാണ്, അപ്പോൾ അത് ചലിക്കുന്നില്ല. അതാണ് ഇവിടെ ന ഏജതി, ചലിക്കുന്നില്ല. പിന്നെ ചലിക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ശക്തിയാണ്. അപ്പോൾ പരമാത്മാവ് നിശ്ചലനായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ശക്തിയെ പ്രവർത്തിപ്പിക്കുന്നു. ആ ശക്തി പ്രവർത്തിക്കുമ്പോഴാണ് പ്രപഞ്ചം ഉദ്ഭവിക്കുന്നത്. അതാണ് അതിന്റെ അർത്ഥം. പിന്നെ തത് ദൂരേ തത് ഉ അന്തികേ. ഇപ്പോൾ ദൂരെ അന്തികേ എന്നൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളിനെ അല്ലെങ്കിൽ നമ്മളെ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് ദൂരെ, നമുക്ക് ദൂരെയാണ്, നമുക്ക് അരികത്താണ് എന്ന് പറയുന്നത് മനസ്സിലാക്കണം നമ്മൾ. ദൂരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരമാത്മാവിനെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റില്ല, വളരെ ദൂരെയാണ്. അതെന്തുകൊണ്ടാണ്? അദ്ദേഹം ഈ പ്രപഞ്ചത്തിനും അതീതനാണ്. ഈ ചലിക്കുന്ന പ്രപഞ്ചത്തിനും അതീതനാണ് നിശ്ചലാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ. അപ്പോൾ ആ ഭഗവാനെ അല്ലെങ്കിൽ പ്രപഞ്ച അതീതമായിട്ടുള്ള പരമാത്മ തത്വത്തെ നമുക്ക് എത്തിച്ചേരാൻ വലിയ ബുദ്ധിമുട്ടാണ്, അതീതനാണ്. അതേസമയം അന്തികേ അരികത്തുമാണെന്ന്.
അത് അരികത്ത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ തന്നെ ശക്തിയാലാണ് നമ്മളുടെ സ്വരൂപം, അതായത് പുറമേയുള്ള ശരീരം, അതുപോലെ മനസ്സ്, ബുദ്ധി, ഇങ്ങനെയുള്ള എല്ലാം അന്ധകരണം, അതായത് അന്ധകരണവും ശരീരവും ഇതെല്ലാം തന്നെ ഈശ്വര ശക്തിയാൽ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന സത്ത അത് പരമാത്മാവ് തന്നെയാണ്. ആത്മാവെന്ന് നമ്മൾ പറയും, ഒരു വ്യക്തിഗതമായിട്ട് പറയുമ്പോൾ ആത്മാവെന്ന് പറയും. അപ്പോൾ ആ ആത്മാവും നമ്മൾ തന്നെയാണത്. നമ്മളുടെ ശരിയായ സ്വത്വം എന്ന് പറയുന്നത് ഈ ആത്മതത്വമാണ്. അപ്പോൾ അത് എത്ര അരികത്താണ്, അരികത്തെന്നും പറയാൻ പറ്റില്ല, അത് നമ്മൾ തന്നെയാണ്. അതാണ് അദ്വൈതത്തിൽ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അരികത്താണ്. അതേസമയം ദൂരെ എന്ന് പറയുന്ന പ്രശ്നമെന്ന് വെച്ചാൽ ഇതിനെ ഇത്രയും അടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ തന്നെ അതാണ്, പക്ഷെ നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ അറിയണമെങ്കിൽ തപസ് വേണം, ധ്യാനം വേണം. ബാക്കിയുള്ളതിൻ്റെ എല്ലാം പുറകെ മനസ്സ് ഓടിക്കൊണ്ടിരുന്നാൽ നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ വസ്തുക്കളുടെ പുറകെയാണ് നമ്മുടെ മനസ്സ് പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിന് അതീതമായിട്ടിരിക്കുന്ന ഒന്നിനെ മനസ്സിനെ ഒരിക്കലും എത്തിപ്പിടിക്കാൻ സാധിക്കില്ല. കാരണം മനസ്സ് തന്നെ പ്രപഞ്ചത്തിലെ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രപഞ്ചത്തിനെ ജീവിച്ച് നിൽക്കുന്ന ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു തത്വത്തെ അതിന് എത്തിപ്പിടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അത് വളരെ ദൂരെയാണ്. അതിനെ നമ്മൾ പിന്നെ എങ്ങനെയാണ് എത്തിപ്പിടിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ അറിയുന്നതെന്നുള്ളതാണ്. അത് അറിയണമെങ്കിൽ നമുക്ക് വലിയ തപസ്സും ധ്യാനമൊക്കെ വേണം. അതായത് നമ്മളുടെ മനസ്സുകൊണ്ട് ആദ്യം നമ്മൾ കാര്യങ്ങളെ അറിയണം. അത് കഴിഞ്ഞ് ഈ മനസ്സിനും അതീതമായിട്ട് പോകേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ധ്യാനം, തപസ് എന്നൊക്കെ പറയുന്നത് ഉപയോഗപ്രദമാകുന്നത്. അതായത് മനസ്സ് ആദ്യ ഘട്ടങ്ങളിൽ മനസ്സിനെ നമുക്ക് ഉപയോഗിക്കാം, അറിവ് സമ്പാദിക്കാം, അതുപോലെ തന്നെ ഭക്തിയിലൂടെ നമുക്ക് നീങ്ങാം. ഇതിനൊക്കെ മനസ്സ് ഒരു ഉപകരണമാണ്. പക്ഷേ അവസാന ഘട്ടത്തിൽ വരുമ്പോൾ ഈ മനസ്സിനെയും അതിജീവിച്ച് അല്ലെങ്കിൽ അതിനെയും അതിൻ്റെ അപ്പുറം പോകണം. അങ്ങനെയാണെങ്കിൽ ഈ മനസ്സിനെ നമ്മൾ ചുരുക്കി കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരിടത്തേക്ക് ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് അതിനെ അങ്ങ് ഇല്ലാതാക്കുന്നത് പോലെ ഒരവസ്ഥയിലങ്ങ് വരും. എന്നിട്ട് അതിനെ അങ്ങ് മറികടക്കുക. മറികടക്കുമ്പോഴാണ് നമ്മളുടെ യഥാർത്ഥ സ്വത്വം അതിനും പുറകിൽ അല്ലെങ്കിൽ അതിനും അതീതമായിട്ടിരുന്ന ആത്മാവാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ആ അവസ്ഥയിലങ്ങ് നമ്മളെത്തും. അതുകൊണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് വളരെ കഷ്ടപ്പാടാണ്. ഒരു ജന്മം മതിയാവില്ല. ചിലപ്പോൾ ചിലർക്ക് ഒരു ജന്മം മതി. പൂർവ്വജന്മങ്ങളിൽ കുറേയൊക്കെ പ്രവർത്തിച്ചവർക്കാണെങ്കിൽ ഒരു ജന്മം കൊണ്ട് തന്നെ ഇതൊക്കെ സാധിക്കാം. ജീവൻ മുക്തരെന്ന് പറയും. ജീവിച്ചിരിക്കവേ തന്നെ, ശരീരത്തിലിരിക്കവേ തന്നെ ആത്മാവിനെ പ്രാപിക്കാൻ സാധിക്കുന്നവർ. അപ്പോൾ അങ്ങനെ ചിലർക്ക് സാധിക്കും, ചിലർക്ക് ഒരു ജന്മം കൊണ്ട് സാധിച്ചില്ല എന്ന് വരും, അനേക ജന്മങ്ങൾ വേണ്ടി വരും. അപ്പോൾ അത്രയും കഷ്ടപ്പാടാണ് ആ സ്വന്തം സെൽഫിനെ അല്ലെങ്കിൽ പരമാത്മാവിനെ ആ അവസ്ഥയിൽ നമുക്കെത്താൻ. നമുക്കിപ്പോൾ തിയറട്ടിക്കൽ നോളജാണ് നമുക്ക് വേദത്തിലൂടെയൊക്കെ കിട്ടുന്നത്. അത് അനുഭവിച്ചറിഞ്ഞവരാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വേദത്തിനെ ശാസ്ത്രമാണ് ശരിക്ക്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ശാസ്ത്രത്തിന് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ശാസ്ത്രം എന്ന് എന്തിനെങ്കിലും വിളിക്കണമെങ്കിൽ എന്ത് വേണം? അത് ആരെങ്കിലും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവണം. പിന്നെ ആരെങ്കിലും അനുഭവിച്ചറിഞ്ഞാലും പോരാ, അത് പബ്ലിക് ആവണം. അപ്പോൾ പബ്ലിക്കിനെ നമുക്ക് അനുഭവിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്രൊസീജിയർ, നിങ്ങൾ ഇന്ന വഴിയേ പോയാൽ നിങ്ങൾക്കും എത്തിച്ചേരാം എന്ന് നമ്മൾ പറയും. ഇപ്പോൾ സ്പേസ് ട്രിപ്പൊക്കെ നടത്തിയിട്ട് വരുന്നവർ എന്തെങ്കിലും പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. കാര്യം എന്താണ്? അതിനൊക്കെ ഒരു പ്രൊസീജിയറുണ്ട്. മറ്റുള്ളവർ അത് അത്രയും കഷ്ടപ്പെട്ട് അതുപോലെ പണം ചിലവാക്കി ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്കും പോയി കണ്ടുപിടിക്കാം. അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രം സത്യമായിട്ട് നമ്മൾ എടുക്കുന്നത്. പലപ്പോഴും വ്യത്യാസങ്ങൾ വരുന്നെങ്കിലും വ്യതിയാനങ്ങൾ വരുന്നെങ്കിലും ശാസ്ത്രം മറിച്ച് തെളിയിക്കുന്നത് വരെയും നമ്മളിപ്പോൾ ശാസ്ത്രം എന്താണോ പറയുന്നത് അത് നമ്മൾ സ്വീകരിക്കുന്നത്. ഇവിടെ ശാസ്ത്രം എന്ന് ഇതിനെയൊക്കെ വിളിക്കുന്നത്, അതായത് ഭാരതീയരുടെ വൈദിക ഗ്രന്ഥങ്ങളെയൊക്കെ ശാസ്ത്രം എന്ന് വിളിക്കുന്നത് ഇതുകൊണ്ടാണ്. അനുഭവം, രണ്ടാമത് മറ്റുള്ളവർക്ക് അനുഭവിച്ചറിയാൻ ഒരു പ്രൊസീജിയറുണ്ടോ? ആർക്ക് വേണമെങ്കിലും അനുഭവിച്ചറിയാം. അവർ ആദ്യം അനുഭവിച്ചവർ നീങ്ങിയ വഴിയെ നമ്മൾ നീങ്ങണം, അത്രയേ ഉള്ളൂ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അനുഭവിച്ചറിഞ്ഞവർ തന്നിരിക്കുന്ന അവരുടെ ആ സത്യസാക്ഷാത്കാരം നേടിയവർ നമുക്ക് തന്നിരിക്കുന്ന അറിവാണ്. അപ്പോൾ ഇതൊരു തിയറട്ടിക്കൽ നോളജാണ്. ഇതിന്ന് നമ്മൾ ഇതിനെ ഉപയോഗപ്പെടുത്തി പിന്നെ എന്തൊക്കെ വഴി ആണ് അതൊക്കെ, അതിൽ വിരക്തിയാണ് പ്രധാനം. വിരക്തി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തോടുള്ള താല്പര്യം വിട്ടാൽ മാത്രമേ പ്രപഞ്ചത്തിന് അതീതമായിട്ടുള്ള ഒന്നിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റൂ. താല്പര്യം, അതിനാണ് വിരാഗം, വിരക്തി എന്നൊക്കെ പറയുന്നത്. അതിനാണ് തപസ് ചെയ്യാൻ ആൾക്കാർ സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് ഏകാന്തവാസമൊക്കെ അനുഷ്ഠിക്കുന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ തത് അന്തഹ, അപ്പോൾ ഇത് ഏതാണ്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. തത് ഏജതി, അത് ചലിക്കുന്നു. തതിന്ന ഏജതി, അത് ചലിക്കുന്നില്ല. അതായത് പരമാത്മാവിൻ്റെ ബോധസ്വരൂപം ചലിക്കുന്നില്ല, നിശ്ചലാവസ്ഥയാണ്, അതിന് യാതൊരു പരിണാമവും സംഭവിക്കുന്നില്ല. പക്ഷേ അത് ആ വസ്തുവിൻ്റെ ശക്തി അത് പരിണമിക്കുന്നു, പ്രപഞ്ചമായി തീരുന്നു. തത് ദൂരെ, അത് അകലെയാണ്. അതായത് വലിയ കഷ്ടപ്പാടാണ് അതിനെ എത്തിച്ചേരാൻ. കാരണം ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും ഒക്കെ അതീതമായിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ എത്തിപ്പിടിക്കാൻ പ്രയാസമാണ്. ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ അത് ദൂരെയാണ്. തത് ഉ അന്തിക്കേ, അത് അടുത്തുമാണ്, അരികത്തുമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സെൽഫാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്വത്വം, യഥാർത്ഥ സ്വത്വം അതാണ് എന്നറിയുമ്പോഴാണ് തത് അന്തികെ, അരികെന്ന് പോലും പറയാൻ പറ്റില്ല, അത് തന്നെയാണ് നമ്മൾ, അത്രയ്ക്ക് അടുപ്പമാണ്. തത് അന്തഹ, ഉള്ളിൽ, അത് ഉള്ളിൽ വസിക്കുന്നു, എല്ലാത്തിൻ്റെയും ഉള്ളിൽ വസിക്കുന്നു, എല്ലാത്തിൻ്റെയും പുറമേയും വസിക്കുന്നു. കാരണം ഈശ്വരശക്തിയാണ് രൂപാന്തരം കൊണ്ട് ഇതെല്ലാമായിത്തീരുന്നത്. അപ്പോൾ ഏതൊരു വസ്തു എടുത്താലും അതിൻ്റെ അകവും പുറവും ഒക്കെ ഈ ശക്തിമയമാണ്. അതായത് നമ്മളൊരു ജലത്തിൽ ഒരു കുമിള പൊങ്ങി നിൽക്കുകയാണ്, അതിൻ്റെ അകവും പുറവും എല്ലാം ജലമാണ്.
ജലമല്ലാതെ അതിനകത്തൊന്നുമില്ല. അപ്പം അതുപോലെയാണ് ഇവിടെ നമ്മുടെ ഉള്ളും അകവും. അതായത് നമുക്ക് ശരീരം, പുറമേ കാണുന്ന ശരീരമുണ്ട്, പിന്നെ ഒരു അന്ധകരണം, പ്രാണങ്ങൾ, ഉള്ളിൽ ശരീരത്തെ പ്രവർത്തനക്ഷമമാക്കുന്ന പ്രാണങ്ങൾ അകത്തുണ്ട്, സൂക്ഷ്മശക്തികളാണ്. ആ ശക്തികളുണ്ട്, പിന്നെ ഇന്ദ്രിയ ശക്തികളുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, ഇങ്ങനെ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു ആദിശക്തിയിൽ നിന്നും രൂപാന്തരപ്പെട്ടതാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം ഉള്ളിൽ മറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശരിയായ സ്വത്വം, അതല്ലെങ്കിൽ ബോധസ്വരൂപം, അല്ലെങ്കിൽ കേവല ബോധസ്വരൂപമായ ആത്മാവ് ഏറ്റവും ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെ എവിടെയൊക്കെ നോക്കിയാലും നമ്മളെ ആകപ്പാടെ ഒന്ന് വിശകലനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഈ ഒരു പരമാത്മാവും അദ്ദേഹത്തിൻ്റെ ഏക ശക്തിയുമാണ്. അല്ലാതെ വ്യത്യസ്തങ്ങളായിട്ട് വെറൈറ്റിയായിട്ട് നമ്മൾ കാണുന്നതൊന്നും അൾട്ടിമേറ്റായിട്ട് സത്യമല്ല. ഇനി അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. ഇതിൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു സൂചന, അതിനും ഒരു പ്രാധാന്യമുണ്ട്. ഈ വൈരുദ്ധ്യങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ മനസ്സ്, മനുഷ്യരുടെ മനസ്സ് പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ച് ബുദ്ധി മാത്രമല്ല, അന്ധകരണം പൊതുവേ പ്രവർത്തിക്കുന്നത് വൈരുദ്ധ്യങ്ങളുടെ ഒരു ലെവലിൽ നിന്നുകൊണ്ടാണ്. ഇപ്പം നമ്മളുടെ അനുഭവങ്ങളെല്ലാം അങ്ങനെയാണ്, വൈരുദ്ധ്യങ്ങളാണ്. നമ്മളെ നന്മ തിന്മ, അതുപോലെ തണുപ്പ് ചൂട്, എല്ലാത്തിനും ഒരു വൈരുദ്ധ്യ സ്വഭാവം, അതായത് ദ്വന്ദ്ങ്ങളാണ് നമ്മളുടെ അനുഭവം. അനുഭവത്തിൻ്റെ പ്രത്യേകതയാണ് ഈ ദ്വന്ദ്വം എന്ന് പറയുന്നത്. നമ്മൾ തന്നെയും ഒരു വസ്തുവിനെ അറിയുമ്പോൾ നമ്മൾ വിഷയി, അറിയുന്ന വസ്തു വിഷയം, അപ്പോൾ വിഷയി വിഷയം, ഈ ദ്വന്ദ്വമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഈ നമ്മളുടെ ഈ ജീവിതത്തിന് തന്നെ അടിസ്ഥാനം ഈ ദ്വന്ദ്വമാണ്. നമുക്ക് അനുഭവമാണല്ലോ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. ആ അനുഭവത്തിന് അടിസ്ഥാനം ഈ ദ്വന്ദ്വമാണ്. അനുഭവിക്കുന്ന ആളും വേണം, അനുഭവ വിധേയമാകുന്ന വിഷയവും വേണം. അപ്പോൾ ഇത് രണ്ടായിട്ട് നിൽക്കുന്ന ഈ ദ്വൈതമാണ് അല്ലെങ്കിൽ ദ്വന്ദ്വമാണ് നമ്മളുടെ മനുഷ്യ ജന്മത്തിൻ്റെ അനുഭവത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈരുദ്ധ്യങ്ങളാണ് അനുഭവിക്കുന്നത്. പക്ഷെ പരമാത്മ തത്വത്തിൽ അല്ലെങ്കിൽ യഥാർത്ഥ സ്വത്വത്തിൽ എത്തിച്ചേരുമ്പോൾ അവിടെ വൈരുദ്ധ്യമൊന്നുമില്ല. ഈ വിഷയം വിഷയി എന്നുള്ള ദ്വന്ദ്വത്തെ കടന്ന് പോകും. അവിടെ രണ്ടും ഒന്നാകുകയാണ്. ഈശ്വരനും ഈശ്വരശക്തി ഒന്നാണ്, അതിലെങ്കിൽ ലയിച്ച് ചേരുമ്പോൾ ഒന്നേ ഉള്ളൂ, രണ്ടില്ല. അപ്പോൾ ആ ഈശ്വരശക്തി ഈശ്വരനിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥയിൽ ദ്വന്ദ്വമില്ല. അത് പുറമേ വന്ന് രണ്ടായി നിൽക്കുമ്പോൾ, അതായത് വിഷയം വിഷയവുമായിട്ട് നിൽക്കുമ്പോഴാണ് ദ്വന്ദ്വമുള്ളത്. അപ്പോൾ ഈ കോസ്മോസ് അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു വിഷയമാണ്. ആർക്കാണ്? ഭഗവാന്. പരമാത്മ തത്വം അത് വിഷയിയാണ്. കാരണം അദ്ദേഹത്തിന് ഇതെല്ലാം ഗ്രഹിക്കാൻ സാധിക്കും. അതുപോലെയാണ് നമ്മളും നമ്മളുടെ കൊച്ചു ലോകം, നമ്മളെത്രത്തോളം നമ്മുടെ ഓരോരുത്തരുടെ അനുഭവ ലോകം ഒരു ചെറിയ ലോകമാണ്. ആ അനുഭവ ലോകം ഒരു ജന്മത്തിൻ്റെ ഒരു സ്പാൻ ഓഫ് ലൈഫാണ്, അതിനകത്തുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ ആ അനുഭവങ്ങളും അവിടെയും നമ്മൾ ഈ ദ്വന്ദ്വമാണ് അനുഭവിക്കുന്നത്. അതായത് നമ്മൾ വിഷയിയായിട്ട് നിന്നുകൊണ്ട് വിഷയങ്ങളെ ഗ്രഹിക്കുന്നു.
അപ്പോൾ ഈ ദ്വന്ദ്വത്തിന് അപ്പുറം പോവുക, അതായത് ദ്വന്ദ്വത്തെ മറികടന്ന് അതിക്രമിച്ച് ഇരിക്കുന്ന പരമാത്മാവ് തന്നെ പ്രപഞ്ചത്തെ അതിക്രമിച്ചിരിക്കുകയാണ്. ആ സ്റ്റേജിൽ മാത്രമുണ്ട് ആ പ്രപഞ്ചത്തിനെ മുഴുവൻ ലയിപ്പിച്ച് തന്നിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ പരമാത്മ തത്വത്തിൻ്റെ അവസ്ഥ എന്താണ്? ഏകമാണ്, അവിടെ ദ്വന്ദ്വമില്ല. അതുപോലെ നമുക്ക് മോക്ഷാവസ്ഥയിലും അല്ലെങ്കിൽ നമ്മൾ അന്ധകരണത്തെയൊക്കെ ജയിച്ച് അതിനും അപ്പുറം പോയി ആത്മതത്വത്തിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ദ്വന്ദ്വങ്ങളെ മറികടക്കേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കോൺട്രഡിക്ഷൻ ഈ പല മന്ത്രങ്ങളിലും വൈദിക മന്ത്രങ്ങളിലും ഇങ്ങനെ അവതരിപ്പിക്കും. അതിൻ്റെ സിഗ്നിഫിക്കൻസ് ഇതാണ്. ഈ ലോകത്തെ അനുഭവങ്ങളെല്ലാം ദ്വന്ദ്വാത്മകമാണ്. പക്ഷേ അതിനെ അതിജീവിച്ച് നിന്നാൽ, അതിനെ അതിക്രമിക്കുമ്പോൾ അവിടെ ഏകസത്യമാണ്. ഇത്രത്തോളം ഏകസത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു മതം ഹിന്ദുയിസം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ഭക്തൻ അല്ലെങ്കിൽ ആരാധിക്കുന്നവനും ആരാധിക്കപ്പെടുന്നതും എല്ലാം ഒന്നായി മാറുകയാണ്. അങ്ങനെ മറ്റൊരു റിലിജിയനിലും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ശരിയായ ഏകാത്മവാദം അല്ലെങ്കിൽ ഏകത്വം അല്ലെങ്കിൽ ഒന്നിൽ മാത്രം വിശ്വസിക്കുക, അതെന്ന് പറയുന്നത് ഈ വൈദിക ജ്ഞാനത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഈ ജ്ഞാനത്തെ ലോകോത്തരമായിട്ട് സാധാരണ കരുതുന്നത്. ഇനി അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. ആറാമത്തതാണ്. യസ്തു സർവാണി ഭൂതാനി ആത്മനി ഏവ അനുപശ്യതി സർവഭൂതേഷു ച ആത്മാനം തദ ന വിജുഗുപ്സതേ. അതായത് ഇവിടെ പറയുന്നത് യാതൊരാൾ യസ്തു സർവാണി ഭൂതാനി, എല്ലാ ജീവജാലങ്ങളിലും അല്ലെങ്കിൽ ഈ സൃഷ്ടിയിൽ എന്തൊക്കെയുണ്ടോ അതിലെല്ലാത്തിലും ആത്മനി ഏവ അനുപശ്യതി, അതിനെ എല്ലാത്തിനെയും തന്നിൽ തന്നെ കാണുക. ആത്മനി ഏവ അനുപശ്യതി, അനുപശ്യതി എന്ന് പറഞ്ഞാൽ കാണുക. സർവഭൂതേഷു ച ആത്മാനം, ഈ സർവ്വജീവജാലങ്ങളിലും ആത്മാവിനെ തന്നെ തന്നെ കാണുക. അങ്ങനെയുള്ള ആൾ തദഹ, അതിനാൽ ആ ഒരവസ്ഥയിൽ ന വിജുഗുപ്സതേ, അങ്ങനെ ഒരാൾ ഒന്നിനെയും വെറുക്കുന്നില്ല. അതായത് ഇവിടെയും സർവവ്യാപിത്വമാണ്, ഈശ്വരൻ്റെ സർവവ്യാപിത്വമാണ് ഇവിടെയും അതിൻ്റെ സാരം. അതായത് എല്ലാ ജീവജാലങ്ങളെയും തന്നിൽ തന്നെ കാണുക, തന്നെ എല്ലാ ജീവജാലങ്ങളിലും കാണുക. ഇതിൽ മഹാഭാഗവതത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് വ്യാസൻ്റെ പുത്രൻ ശുകൻ, ശുകനെ വ്യാസൻ വളരെ നല്ല നല്ല രീതിയിൽ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വേദ പാണ്ഡിത്യം എല്ലാം കൊടുക്കുകയും എല്ലാം പഠിപ്പിച്ചു കൊടുക്കുക, അങ്ങനെ പഠിപ്പിച്ച് അങ്ങനെ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവരികയാണ്. ഒരു നല്ല ജ്ഞാനിയാവണം, അങ്ങനെ കൊണ്ടുവരികയാണ്. പെട്ടെന്ന് ഒരു ദിവസം, വലിയ പ്രായമൊന്നും ആയില്ല, കുട്ടിയൊക്കെ ആയിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അദ്ദേഹം വീട് വിട്ടു പോവുകയാണ്. വിരക്തി പൂണ്ട് ഈ ശുകൻ വീട് വിട്ടു പോവുകയാണ്. അന്നേരം വ്യാസന് വലിയ പെട്ടെന്ന് മകൻ വിട്ടു പോകുന്നു എന്നുള്ള ഒരു ദുഃഖം കുറച്ച് സമയത്തേക്ക് അദ്ദേഹത്തെ ബാധിച്ചു. അപ്പോൾ ബാധിച്ചപ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന സമയത്ത്, കാരണം പ്രായം അത്ര ആയിട്ടില്ല, കുട്ടിയാണ്, അതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് മകനെ എന്ന് വിളിച്ചു.
ഇറങ്ങിപ്പോകുന്നുള്ള വിഷമം വന്നിട്ട്. അപ്പോൾ വിളി കേട്ടത് ആരാണ്? ചുറ്റുമുള്ള വൃക്ഷലതാദികളാണ് വിളി കേട്ടത്. അപ്പോൾ വ്യാസന് മനസ്സിലായി, വ്യാസന്റെ മനസ്സടങ്ങി. വ്യാസൻ മനസ്സിലാക്കി അവൻ കുട്ടിയാണെങ്കിലും സർവ്വവ്യാപിയാകാനുള്ള സമയമായിരിക്കുന്നു, അതിനുള്ള തയ്യാറെടുപ്പ്. അതുകൊണ്ട് വിരക്തനായി ധ്യാനത്തിന് തപസ്സിന് വീട് വിട്ടു പോയിരിക്കുന്നതാണ് എന്ന് മനസ്സിലായി. അതിനർത്ഥം നമുക്ക് ശരിക്കൊരു സത്യസാക്ഷാത്കാരം നേടിയ ഒരാളിനെ സംബന്ധിച്ച് തന്നെയാണ് എല്ലായിടത്തും ദർശിക്കാൻ സാധിക്കുക അദ്ദേഹത്തിന്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാം തന്നെ തന്നിലാണെന്നും തോന്നും, പുറമേയാണെന്ന് അന്യതെന്ന് തോന്നില്ല, ഒന്നും തന്നെ തനിക്ക് അന്യമായിട്ട് തോന്നൂല. അതിനാണ് ഇവിടെ പറയുന്നത് യസ്തു യഹ തു, ആരാണോ സർവാണി ഭൂതാനി. ഇവിടെ ഭൂതാനി എന്ന് പറഞ്ഞാൽ, ഭൂതം എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട് സംസ്കൃതത്തിൽ. ഒന്ന് ജീവജാലത്തിൻ്റെ, ജീവിയെ ഭൂതം എന്ന് പറയും. പിന്നെ എലിമെൻസിനെ, ഈ പഞ്ചഭൂതങ്ങൾ, അതിനെ നമ്മൾ ഭൂതം എന്ന് പറയും. പിന്നെ ഉണ്ടായത് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ടായത്. അപ്പോൾ ഈ ഉണ്ടായതൊക്കെയും ഈ പ്രപഞ്ചവും അതിനകത്തുള്ള ജീവജാലങ്ങളും എല്ലാം കൂടെ ചേർത്താണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സർവാണി ഭൂതാനി, ഉണ്ടായിട്ടുള്ളത് എല്ലാം തന്നെ തന്നിലാണ്, അതുപോലെ തന്നെ താൻ തന്നെയാണ് അതെല്ലാം എന്ന്. അപ്പോൾ പരമാത്മാവിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ആത്മാവിൻ്റെ അവസ്ഥയിലിരിക്കുന്ന ഒരാളിനറിയാം തൻ്റെ ശക്തിയാണ് ഈ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, ഇങ്ങനെ പരിണമിച്ച് പലതായിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ വാസ്തവം എന്ന് പറയുന്നത് തൻ്റെ ഉള്ളിലുള്ള ശക്തി തന്നെയാണ് അതിലും. തൻ്റെ അകവും പുറവും, അതായത് ആത്മാ എന്ന് പറഞ്ഞാൽ അതിനകത്ത് അനന്തമായ ശക്തിയുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രപഞ്ചം അനന്തമായിട്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ അത് നമ്മൾ നേരത്തെയുള്ള മന്ത്രങ്ങളിൽ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടിയ അവസ്ഥയിലിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ പുറമേ കാണുന്നതെല്ലാം തൻ്റെ തന്നെ ഊർജമാണ്. തന്നിൽ സ്ഥിതി ചെയ്യുന്ന ഊർജം തന്നെയാണ് എല്ലായിടത്തും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ രൂപാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റുള്ളതെല്ലാം, അതായത് തന്നെ എല്ലായിടത്തും കാണാൻ സാധിക്കും. രണ്ടും ഏതാണ്ട് അർത്ഥം ഒന്ന് തന്നെയാണ്. സർവഭൂതേഷു ച ആത്മാനം തതോ ന വിജുഗുപ്സതേ. അപ്പോൾ എല്ലാ ജീവജാലങ്ങളിലും ആത്മാവിനെ തന്നെ തന്നെ കാണുന്നവൻ ഒരിക്കലും ആരെയും വെറുക്കുന്നില്ല. വെറുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാം തനിക്ക് സ്വന്തമാണ്, ഒന്നും അന്യമല്ല എന്നുള്ളതാണ്. സ്വന്തമാണെന്ന് പറഞ്ഞാൽ പൊസസീവ് സെൻസിലല്ല, താൻ തന്നെയാണതെന്ന് ഉള്ള ആ അർത്ഥത്തിലാണ് ഇവിടെ വിചാരിക്കേണ്ടത്.